അപ്പൊ ഇല്ല, ഇന്ന് നമ്മളെ കയ്യിലില്ലേ സെന്റിന് വെറും ഇരുപത്തയ്യായിരം രൂപ വെച്ചിട്ട് ഫാം ടൂറിസത്തിന് അതുപോലെ റിസോർട്ടിന് ഹോം സ്റ്റേക്കെല്ലാം അനുയോജ്യമായ ഒരു ഇരുപത്തെട്ട് ഏക്കർ സ്ഥലം നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. ടാറിംഗ് റോഡ് സൗകര്യം, വറ്റാത്ത വെള്ളം, താമസയോഗ്യമായ രണ്ട് വീട്, ചുറ്റും മതിലും ഗേറ്റൊക്കെ കെട്ടിയിട്ടുള്ള അടിപൊളി സ്ഥലമാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തിക്കോളി. എന്നാൽ ഞാൻ ചെയ്യുന്ന കുറഞ്ഞ ബഡ്ജറ്റുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പൊ ഇന്ന് നമ്മളെ കയ്യിലില്ലേ സെന്റിന് വെറും ഇരുപത്തയ്യായിരം രൂപ വെച്ചിട്ട് ഫാം ടൂറിസത്തിന് അതുപോലെ ഫാം ഹൗസ്, റിസോർട്ട്, ഹോം സ്റ്റേക്കെല്ലാം അനുയോജ്യമായ ഒരു ഇരുപത്തെട്ട് ഏക്കർ സ്ഥലം നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. എല്ലാ വാഹനങ്ങളും കടന്നു പോകാനുള്ള റോഡ് സൗകര്യമുണ്ട്. എവിടെയാണെന്ന് അറിയണ്ടേ? കോട്ടയം ജില്ലയിലെ മുണ്ടക്കയം വാഗമൺ ഏരിയ ആണ്. ഈ ഇരുപത്തെട്ട് ഏക്കർ സ്ഥലത്തിനകത്ത് ഏകദേശം അയ്യായിരം റബ്ബർ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരു എഴുന്നൂറ് റബ്ബർ ടാപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരുപാട് പേര് നമുക്ക് വിളിക്കാറുണ്ട്, കുറഞ്ഞ ബഡ്ജറ്റിൽ നല്ല മൗണ്ടൻ ഹില്ല് വ്യൂ, അതുപോലെ കോടമഞ്ഞ്, അതുപോലെ റിസോർട്ടിനെല്ലാം അനുയോജ്യമായ സ്ഥലം വരികയാണെങ്കിൽ അറിയിക്കണേ, അല്ലെങ്കിൽ വീഡിയോ ചെയ്യണേ. അവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ്. നല്ല മൗണ്ടൻ ഹില്ല് വ്യൂ ഉണ്ട്. കൂടാതെ കോടമഞ്ഞിൽ ഇറങ്ങുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല കോടമഞ്ഞിൽ ഇറങ്ങിയിട്ട് നല്ല വ്യൂ ഒക്കെ ആയിട്ടുള്ള വാഗമണ്ണിന്റെ ഏകദേശം വ്യൂ കിട്ടുന്ന അടിപൊളി സ്പോട്ടാണ്. കാരണം ഫാം ടൂറിസം, അതുപോലെ resort, home stay, farm house എല്ലാത്തിനും അനുയോജ്യമായ സ്ഥലമാണ്. ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് വലിയ രീതിയിൽ farm house, resort, home stay എല്ലാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ്. താമസയോഗ്യമായ രണ്ട് വാർപ്പ വീടുണ്ട്. ചുറ്റും വേലിയൊക്കെ കെട്ടി ഗേറ്റൊക്കെ വെച്ച് നല്ല അടിപൊളി സ്ഥലമാണ്. എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ ഇരുപത്തെട്ട് ഏക്കർ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില സെന്റിന് വെറും ഇരുപത്തയ്യായിരം രൂപ വെച്ചിട്ടാണ്. അതും നെഗോഷ്യബിൾ ആണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് വലിയ രീതിയിൽ resort, home stay, farm house എല്ലാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരിലേക്കൊക്കെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടും. നിങ്ങളുടെ സ്ഥലം വിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നവരും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. നിങ്ങൾ ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തിക്കോളി. എന്നാൽ ഇതുപോലത്തെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.